ഇവിടുന്ന് താഴെ പോയാൽ തീർന്നിട്ട്
മഴ പറഞ്ഞു മനസ്സിലാക്കി.
അക്കീലടിച്ചിട്ട് വരാനല്ലേ?
അവന്റെ സാഹസികമായ വീഴ്ച.
വാ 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 വാ.
ഞാൻ മയിലെ
നിങ്ങളവിടെയല്ലേ? അങ്ങോട്ട് വരുന്നുണ്ട്. ഞാൻ മുമ്പേ നടക്കാം, നിങ്ങൾക്ക് വഴി അറിയില്ല.
നമ്മ നടക്കുന്നത്
ആ വേണ്ട, ഞാൻ ഈ വീഡിയോ ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് എടുത്താൽ മതിയോ? ഒന്ന് അങ്ങോട്ട് പോട്ടെ. ആ ഫോളോ കണ്ടില്ലേ? അങ്ങനെ
എന്തൊക്കെ വളവളൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഇടണം, ഇതൊക്കെ കാണാൻ ആളുണ്ടാവും.
ഇത് ഞാനൊരു വളരെ അടിപൊളി
ഇത് വേറെ തട്ടയോ? ചക്ക ചക്ക വേണ്ട, ഷോർട്ട് കട്ട് അടിക്കുന്നു, ഷോർട്ട് കട്ട്.
പക്ഷെ തൊണ്ട വായം കയറിയില്ല.
നീ നടക്ക് വേഗം. ഈ കേറൂല്ലോ കേറൂല്ലോ. ഇവൻ ഇവിടെ നിർത്തിയിട്ട് പോയാലോ നമുക്ക്? ഏ വന്നു വന്ന് വൻ നെഗറ്റീവ് കേട്ടോ.
നീ പോടാ അങ്ങനെ ഇതിനൊക്കെ.
സീൻ കൊള്ളാട്ടോ, നല്ല സ്പോട്ട്. ഇത് നല്ല രസമുണ്ട് കേട്ടോ ക്യാമറയിൽ കാണാൻ. എടാ നല്ല രസമുണ്ടോ ക്യാമറ കാണാൻ ഈ സ്പോട്ട്. അവിടെ ഇത് വേറെ എവിടെയോ പോലില്ലേ അല്ലേ?
രസമുണ്ട്.
ആ നിങ്ങളിവിടെ ഇങ്ങനെ കാണുന്ന കാരണം നിങ്ങൾക്ക് ഇപ്പൊ തോന്നുന്നില്ല, എനിക്ക് വേറെ എവിടെയോ പോയ പോലെ. ഇതെങ്ങോ ഇതുവഴി കയറണേ. അപ്പൊ അപ്പുറത്തേക്കുള്ള റൈറ്റിലുള്ള വഴിയോ?
നൈസ് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഫോട്ടോ.
എടാ
ഞാൻ ഇടുന്നൊരു ഫോട്ടോ എടുത്തേ. അവര് മഞ്ഞിന്റെ കിട്ടുന്നുണ്ടാ
ഇങ്ങനെയാ ചേട്ടാ, ഇതാണോ ഫോട്ടോ? ഇങ്ങനെയാ ഉദ്ദേശിക്കുന്നത്? മഞ്ഞൊക്കെ കിട്ടുന്നുണ്ട്, മഞ്ഞേ ഉള്ളൂ.
മഞ്ഞേ ഉള്ളൂ അല്ലേ?
കൊണ്ടില്ല കോടാ. ആടാ ഫോട്ടോ എടുത്തില്ല, എടുക്ക.
ഫോട്ടോ
ഫോട്ടോ എടുത്തില്ല, എടുക്കല്ലേ. പോസ്.
ബോസ്
ഫോട്ടോ എടുക്കാൻ പോകുന്നത്.
വൈറ്റ് കോട്ട് ഡ്രസ്സിലുള്ള നിന്റെ മറ്റേ സാധനമാണ് മഞ്ഞ. മഞ്ഞയുടെ എടുത്ത് കാണട്ടെ.
കഴിഞ്ഞ ദിവസം നിങ്ങൾ മറ്റേ പേടിച്ച സാറല്ലേ? എന്താ അത് പോസാ. ഈ സാധനമൊക്കെ പിടിച്ച് കയറി വരണം. ആ നീ വെക്കോ, നീ വെക്കോ. ശേ ഓ പോടാ, വീഡിയോ എടുത്ത് ഞാൻ ചിലപ്പോൾ മരിച്ചു പോകും. അയ്യോ
അവന്റെ സാഹസികമായ വീഴ്ച.
വാ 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 വാ.
ഞാൻ മൈര പിടിച്ചിട്ട് കേറുക അല്ല പറയുന്നു മൈര.
എടുക്ക് എടുക്ക്, അത് കിട്ടീനി.
വേണ്ട വേണ്ട,
വാ കൈയാണി.
റൂട്ട് മാറ്റി ഇതുവഴി ഇങ്ങനെ വന്നേ.
വാ ഇല്ലേ, വാ കയ്യാണി. ഡയറക്റ്റ് നൈസ് ഉണ്ട്, വീഡിയോ നൈസ് ഉണ്ട്.
വീഡിയോന്റെ കാര്യമല്ലല്ലോ പ്രശ്നം, എന്റെ കാര്യല്ലേ, വീഡിയോന്റെ കാര്യമാണോ? കണ്ട കണ്ട വീട് മുട്ടുപോയി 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 ഗൈസ്. ഇതുവഴി ചവിട്ടി.
ഇപ്പുറത്തെ സൈഡിലേക്ക് വീഴാൻ നോക്കണം, എന്റെ അങ്ങ് താഴ്ന്ന് വാരി എടുക്കണ്ടത്. ഓക്കെ,
Scene man, scene scene. ഈ മരമൊക്കെ മരത്തിന്റെ പൊക്കത്തെത്തി. ഇത് നോക്കടാ.
നോക്കാം.
ടാസ്ക് ടാസ്ക്
എങ്ങനെയുണ്ട് ഫോട്ടോ? എങ്ങനെ ഉണ്ടല്ലോ?
സ്കൂട്ടർ നല്ല നൈസ് സ്കൂട്ടർ. അതാടാ അവിടെ വരച്ച്. അതൊക്കെ ഇങ്ങനെ ഒരു കയറി വെക്കാനുള്ള സാധനം കേട്ടോ. ഈ വീഡിയോ എടുത്ത് പിന്നെ ആ വീഡിയോ അങ്ങനെ ഒന്ന് ഫിനിഷ് ചെയ്യും. അങ്ങനെ എടുക്കും. ആ എടുത്തെടുത്തോ, ആ മൊത്തം എടുത്താണ് പൊക്കത്ത്.
എങ്ങനെ എടുക്കണ്ടേ? മൊത്തം വിവരം ഒന്നും കാണൂല ഫുൾ.
ആ ഒന്നും കാണണ്ട, അതാണ് അതിന്റെ ഹൈലൈറ്റ്.
എന്റെ മുഖത്താരൊക്കെ
കാണാ.
പൊക്കത്ത് പൊക്കത്ത്
അടുത്ത ഫോട്ടോ എടുത്തേ. ഇതേ പോയി.
ഇവിടുന്ന് താഴെ പോയാ തീർന്നിട്ട്
മഴ പറഞ്ഞു മനസ്സിലാക്കി.
ആ കീഴടിച്ചിട്ട് തരാന്നല്ലേ. കിഴപ്പ് ഒന്നാം തന്നെ അല്ലാണ്ട് എന്താ പറയാ, കിഴപ്പല്ലേ.
യൂട്യൂബിലെല്ലാം എത്തിച്ചിട്ട് നമ്മളെ എത്തിക്കുവാ.
യൂട്യൂബിലിടാണല്ലോ, യൂട്യൂബിൽ കൺഫേം.
ഒന്നാം തരം കിഴകൾ.
ഇങ്ങോട്ട് വിട്ടു പോയാ മതി, താഴെ താഴെ പിടിക്കാ.
വീഡിയോ എടുക്കുന്നുണ്ടോ?
പിന്നെ വീണാലോ, ഭാഗ്യത്തിന് ഞാൻ വീണാലോ, ചിലപ്പോ പറയാൻ പറ്റില്ല, ഞാൻ തന്നെ എനിക്ക് ബുമ്മെന്ന് പറഞ്ഞു പോകുന്നല്ലേ.
വീഡിയോ അല്ല,
പിന്നെ ആ വീഡിയോയിൽ നിന്റെ മുഖമില്ല കറക്റ്റ്, നിന്റെ മുഖം മാത്രമില്ല, ഇല കാരണം മറിഞ്ഞുപോയി.
ഫോട്ടോ എടുക്കുന്നുണ്ടോ? നിന്റെ വേണ്ട വീഡിയോ.
ഇവിടുന്ന് ഫോട്ടോയാ? എന്താ ഇത്? ഫോട്ടോ അല്ല ഗൈസ്, ഈ വീഡിയോ.
ഞാൻ അവിടെ നിന്ന് വെറുതെ എടുത്തേ. ആരോ
ഇവിടെ വേറെ വഴിയുണ്ട്, വേറെ വഴി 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 വേറെ വഴിയുണ്ട്, വേറെ നോക്കിട്ടില്ല.
ഈ പള്ളിയിൽ കഞ്ചാവ് നടക്കാതെ വൈദ്യുതി പിടിക്കാൻ ഇരിക്കാന്ന് പറഞ്ഞു.
അതെ, നാട്ടുകാർ പിടിച്ചിട്ട് നമ്മളെ കൊണ്ടുപോകും ഇപ്പോ.
പാമ്പുണ്ടോ നോക്ക്, വേറെ
പാമ്പ് മഴയത്തുണ്ടാവില്ല, മഴയത്ത് പാമ്പുണ്ടാവില്ല. ഇല്ലടാ, എടാ പഴയത്ത് പാമ്പ് വരില്ലടാ.
പിന്നെ അങ്ങനത്തെ തലയിലെ ഇനി പറഞ്ഞാൽ അതിൻ്റെ വരും.
മഴയത്ത് നമ്മുടെ വീടുകളിലൊക്കെ ആയിരിക്കും പാമ്പ് കാണാനുള്ള ചാൻസസ് കൂടുതൽ.
ഇവിടെ കിടക്കുന്ന പാവില്ലല്ലോ.
അമ്മേ,
ഇവിടെ ഇന്ന് വെള്ളടിക്കാൻ പറ്റിയ സ്ഥലം.
ഏറ്റവും കൂടുതൽ ഹൈ റേഞ്ചിൽ ഈ മറ്റേ കശുവണ്ടി തന്നെ അല്ലേ?
അതാ മറ്റേ ചിത്രം വരച്ചതാ പറയുന്നത്.
ആ ഇതുവഴി പോയിട്ട് ഞാൻ ചിത്രം.
ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് നോക്കിയതോ.
ഈ ഇതുപോലത്തെ ഫ്ലാറ്റ് ടൈപ്പിലെ വലിയ കല്ലാകുന്നെങ്കിൽ കൂടുതലായല്ലേ?
ആ ഇത്രയില്ല ഫ്ലാറ്റിലാണ് സെറ്റാ.
അപ്പൊ പിന്നെ നമുക്ക് കേറാൻ പറ്റൂല, അപ്പൊ അവിടെ പൈസയൊക്കെ ആക്കും.
ഭയങ്കര ഫേമസ് അവിടെ കുറെ ആള് വരും.
ആ പിന്നെ ആ ഇവിടെ വഴുതൂടാ, ഇതൊക്കെയാ വഴുതുക.
ഇപ്പൊ തന്നെ
പച്ച
റിസ്കാടാ.
എന്ത്
യവന്മാര് ടർഫാന്ന് വെച്ചിട്ട് മൂത്രയ്ക്കാൻ അങ്ങോട്ടെല്ലാം പോകും. കാര്യം
ടെർപ്പാ മൂത്രം ഒഴിക്കാൻ കിട്ടുമോ?
ടർഫാന്ന് വെച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് മൂത്രയ്ക്കാൻ വെച്ചിട്ട് മുന്നോട്ട് പോകും. ഇതെല്ലാം വൈബ് നൈസല്ല നീ.
ആലാണല്ലേ, ആൽമരാണ്. അതേ
ഇനി ഞാൻ എന്റെ കിരീടം ഞാൻ
വേണോ?
അടച്ചോ
അമ്മയിരിക്കോ?
പറഞ്ഞു
ഇനി എൻ്റെ വിളിക്കാൻ കഴിയുന്നില്ല, ഇനി അടുത്ത് എൻ്റെ.
അയ്യോ എന്റെ കിരീടം പൊട്ടിപ്പോയി. അല്ലേ രസമൊക്കെ ഉണ്ട് കാണിച്ചിട്ടില്ലേ അല്ലേ? ഒരമ്മ വിളിച്ച് പേടിപ്പിക്കാന്ന് പറഞ്ഞാലോ,
ഇതാ എനിക്ക് കിരീടം വെച്ച് തരാം.
പിന്നെ അമ്മ വിളിച്ച് പേടിപ്പിക്കാന്ന് പറഞ്ഞല്ലോ. വിളിക്കറാ അമ്മേനെ വിളിച്ചു, അമ്മ പറയുന്ന സ്പീക്കറിൽ ടേപ്പിക്കോ നീ? ഇതൊക്കെ ഞാൻ നൈസ് വൈറലായാലോ അല്ലേ? ഞങ്ങൾ പോവാ,
ഇതുപോലെ
ആ അത് തന്നെ.
ഞങ്ങൾ ഇറങ്ങുക. രണ്ട് സ്പോട്ട് കണ്ടു, ഞങ്ങൾ പയ്യെ ഇറങ്ങുക. പയ്യ പനിയായിരുന്നു ഇന്നലെയൊക്കെ. അയ്യോ പിന്നെ റിസ്ക് എടുക്കണ്ട.
താഴത്തെ വഴിയാക്കണം നീ.
അവിടെ അങ്ങനെ വഴിയൊന്നും നോക്കാൻ ഇല്ല, ഞാൻ താഴെ ഉണ്ടാവും, പെറുക്കിയെടുത്താ മതി.
വലിയൊരു കുണ്ട് ഗായ്സ്.
അത് സീനായിരിക്കും. എന്റെ അങ്ങനെ കിടാ ഇതാ വലിയൊരു കുണ്ടൽ സൈഡിലേക്ക് പോയി. അയ്യോ
മിക്കവാറും ഒറിജിനൽ വീഡിയോ പോലെ ആവും. എന്റെ കാലൊക്കെ മുറിഞ്ഞിക്കണ്, ശക്തി മുറിഞ്ഞിക്കണ്. 10-12 മിനിറ്റ് ഉണ്ടായാ മതിയായിരുന്നു അല്ലേ?
കറങ്ങി തിരിച്ചാലും നഷ്ടമില്ലല്ലോ.
നഷ്ടമൊന്നുമില്ല, എന്ത് നഷ്ടം? ഞാൻ വീട്ടിലിരിക്കൊന്നുമില്ല. ഈ പരട്ടനെ ഞാൻ 12:15 കണ്ടു വിളിച്ചതാ. അപ്പം പറഞ്ഞു ഞാൻ വീട്ടിലുണ്ടെന്ന്. ഞാൻ അത് കഴിഞ്ഞ് 4 മണിയായപ്പോ വിളിച്ചപ്പോഴും വീട്ടിൽ തന്നെ ഉണ്ടെന്ന്.
എടാ കുണ്ണേ, 12:15 വിളിച്ചിട്ട് നീ വരാന്നല്ലേ പറഞ്ഞു.
ആ ഞാൻ വരാന്ന് പറഞ്ഞ്.
തൂമ്പിത്തരം പറയുന്നു.
എന്നിട്ട് ഞാന് ഒരു സിനിമ കണ്ട് കിടന്നുപോയി. നീ സിനിമ കാണുമല്ലായിരുന്നോ?
ഈ അമ്മേനെ കൂട്ടാൻ പോണോ?
ഞാൻ ഇവനെ ശല്യപ്പെടുത്തണം.
എടാ ചോണ അമ്മേനെ കൂട്ടാൻ പോണോ? നമുക്ക് മനസ്സിലായല്ലേ?
ആ എടുക്കൂല എടുക്കൂല, ഞാൻ വരുമെന്നില്ലേ. അല്ല അമ്മ ഇപ്പൊ എങ്ങനെ വരൂടാ? ബസ്സിനാ? ആ അല്ലേലും മഴയല്ലടാ, ഇതെല്ലാം നല്ല നമുക്ക് മഴയല്ല. വഴി എവിടെ? ഇതെവിടാ? ഓ ഇവിടുന്ന് ലെഫ്റ്റ് ആണല്ലോ വന്നല്ലേ.
നടന്നോ?
എത്ര പെട്ടെന്ന് ഫാസ്റ്റാ.
ഇവിടുന്ന് 8 കിലോമീറ്റർ ഞങ്ങൾ ട്രക്ക് ചെയ്തിട്ടാണ് ഇതിന്റെ പൊക്കത്തെത്തിയത്. 2 കിലോമീറ്ററിന്റെ അടുത്തേ ഉള്ളൂ കേട്ടോ ടാസ്കുള്ള വഴി. ബാക്കി പോലത്തെ മറ്റേ മണ്ണിട്ട വഴിയാ. പോരാ. പിന്നെ ഡെസ്റ്റിനേഷൻ വേണ്ടവര് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്ത് സ്ക്രീൻഷോട്ട് എനിക്കെടുത്ത് മെസ്സേജ് അയച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കുക.
DM ചെയ്യുക അല്ലേ?
ഇതിന് കട്ട് ചെയ്യുന്ന പ്രശ്നമില്ല, ഞാനിടും.
അടക്കി ഈ എന്നിട്ട് അതിന് തയ്യാറാ അത് വെട്ടാന്ന് വെച്ചു.
അത് തന്നെ കറക്റ്റ്. ആ സ്പോട്ട് ഓർക്കണം കേട്ടോ, ഇല്ല നമ്മള് സീനാവും.
ഇടക്കിടക്കേ കീഴടിച്ചു
നീ ഇനി മിണ്ടണ്ട, അസഭ്യം പറയുന്നു. 18+ വീഡിയോ. ഇതൊരു മരം കടവിളകി കിടക്കുന്നു. ഇന്നലത്തെ ഈ മിന്നലില് പോയതായിരിക്കും ഇതില്ല. ഇത് അങ്ങനെ പറയാല്ലേ, ഇത് ഇന്നലത്തെ മിന്നലിൽ പോയതാണ് ഗൈസ്.
ഒരു ബീച്ചത്തെ ഫോട്ടോ കൂടി ഞാൻ എന്നാ ബീച്ചുമായി ഇതുമായി പിന്നെ ഒരു ഫോട്ടോ കൂടി ചേർക്കണം. നമുക്ക് പാറക്ക് പോയിട്ട് എടുക്കാം നമ്മളെ.
പോറാ പറ്റിയിടുന്നു.
എന്നാ പാറ പോയി
ബീച്ചിലേക്ക് പോണ്ടോ? 3 piece scene മാൻ.
ബീച്ചിലേക്ക്.
ബീച്ചിലേക്ക് പോണോ? 3 പീസ് സീനല്ലേ?
ഇവിടുന്ന് അടുത്ത് ബീച്ചാന്നറാ, ചുറ്റി വളയുന്നതിലും ബെറ്റർ അല്ലേ?
അടുത്ത് ബീച്ചാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ പോകുന്ന വഴി മെയിൻ റോഡിൽ കയറുമ്പോ പോലീസ് പിടിക്കില്ലേ?
എന്തൊക്കെ
അല്ലടാ.
നമ്മളെ ഇഷ്ടാ.
ഓ എടാ, ഇന്നലെ ഞാൻ പോയിനടാ.
ഇന്നലെ
ഇന്നലെ അവിടെ ആടിയില്ല.
നീ ഇന്നലെ പോയി അന്വേഷിച്ച്.
ഇന്നലെ
അതെ, ഇതൊക്കെ വേറെ ഇത് മൊത്തം പബ്ലിഷ് ആട്ടോ.
ആ അന്വേഷിച്ച് പോയതാ.
ഇതൊക്കെ പബ്ലിഷ്.
ഞാൻ അക്ഷയം പോയിന്, രാത്രിയാ പോയി.
ഹലോ, ഇതൊക്കെ പബ്ലിഷ് വീഡിയോ ആണ്. രാത്രി പോയതൊക്കെ ഇവിടെ പിടിക്കൂട്ടോ. നാളെ നാളെ എന്റെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ ഫേമസ് ആകും. രാമന്തലല്ല എല്ലാരും കാണും. എന്നിട്ട് നിങ്ങൾ വന്ന് പിടിക്കും അല്ലേ? കേട്ടോ, നമ്പർ പ്ലേറ്റ് കാണിച്ചുള്ള ഒരു വീഡിയോ വേണ്ട, ഒന്നും വിഷയം. ബ്രേക്ക് കുടിക്കണ്ടല്ലോ. എടാ ബ്രേക്ക് പിടിച്ചില്ല ഞാൻ, അത്ര വലുതാന്ന് വിചാരിച്ചില്ല. എന്റെ മോനെ, ഇതൊക്കെ വീണ് തേങ്ങ.
നല്ല ഇറക്കണ്ടേ?
കണ്ടോ, ബ്രേക്ക് പിടിക്കാൻ ഇറക്കി വെക്കില്ല. ടാസ്ക് പിടിച്ചാലോ? ഇടയ്ക്ക് ഏതാ വഴി?
ഇത് കടലാ ലെഫ്റ്റ് സൈഡിൽ.
ഇത്
അതൊന്നല്ല, ഏലം വഴി ഏതൊക്കെ വീട്ടിലേക്കല്ലേ വഴി.
പുതിയ സ്പോട്ട് കണ്ടുപിടിച്ചപ്പോ ലാസ്റ്റ് വീണ്ടും ബ്രേക്ക്.
സ്ഥലമുണ്ടേ.
എടാ ഞാൻ ഈ കടലിൽ പോയിട്ട് പ്രാവശ്യം അല്ല, ആ കടലിലേക്ക് പോകുന്ന വഴി വേഗത കുറയ്ക്കുക, അപകടം ഒഴിവായി.
ആ
ഇവിടെയൊക്കെ ബോർഡൊക്കെയാ.
അതാ പറഞ്ഞിനി.
ഇതെന്തുവാ ഇത്? ഇത് മറ്റേ 900 കണ്ട് കയറുന്ന ഫീലാ.
പേടിച്ചില്ലേ?
പേടിച്ചിട്ടൊന്നല്ല,
എന്റെ ബ്രേക്കിലാണ് അമ്മ രാത്രി മറ്റേ എന്റെ അവസാനം മെല്ലെ ഉരുട്ടുമല്ലേ ഇതിന് കീഞ്ഞിട്ടമ്മ ഉരുട്ടുമല്ലേ ഇതിന് കീഞ്ഞിട്ട്
ആ എന്റെ വണ്ടി കണ്ടല്ല, ഒരു ബ്രേക്കില്ലാണ്ട് വന്നിനി, പേടിച്ച്. ഉരുട്ടിയിട്ട് നിക്കണ്ടേ മയിരി. മെല്ലെ മെല്ലെ.
അമ്മന്റെ അവസാനം കീഞ്ഞ് നടന്നു.
ഇതിൽ കൂടുതൽ മെല്ലെ പോകില്ല. ഇത് ഫുൾ ബ്രേക്കാ. ആ പിന്നെ ഇത്രയും വെയിറ്റ് ഇല്ല, ഇത്ര ഉള്ളു ബ്രേക്ക്. ബ്രേക്ക് ഫുള്ളതാ, ഇത് കൂടുതൽ ഞെങ്ങൂലത്.
നന്നായി.
പിന്നെ വലിച്ചു കഴിഞ്ഞാൽ പൊട്ടുന്നത്. ഇത് ഫുള്ളാണ്, ഇത്ര ഉള്ളു കേട്ടോ.
ഇങ്ങനെ മതി, ഇങ്ങനെ മതി.
അത്ര പോകാൻ പറ്റൂ. ഇതിൽ കൂടുതൽ ചവിട്ടി അപ്പൊ പോയി.
ഇത് വിടാണെന്നാ മതി, പിടിച്ചാ പിടിച്ചാ.
അല്ല, ഇപ്പൊ കൈ പൊക്കിയപ്പോ പോവില്ലേ?
ചപ്പലുണ്ട് വഴുക്കിനെ കയ്യിലല്ല എനിക്ക്.
ഞാനൊന്നും പേടിക്കണ്ട.
മറ്റേ കാക്കമ്പാറ അമ്പലത്തിനവിടെ മുക്കോളം
ഗിയറല്ല.
കോൺക്രീറ്റ് ആണ്.
11 മണി.
11 മണിയാ? 11 മണി ടൈം
11 മണിക്ക് പോയി കൊണ്ടോട്ട് തിരിച്ചു വന്നായി. അപ്പൊ ഞങ്ങളിതാ ഇവിടെ ബീച്ചിൽ വന്നിട്ടുള്ളത്. താഴേക്ക് ഇറങ്ങുന്നില്ല, ഭയങ്കര മണ്ണലാവും കാലിലൊക്കെ. കുറെ നേരം ഞങ്ങളിവിടെ ഇരിക്കുന്നു. ഞങ്ങളവിടെ നേരെ ഇങ്ങോട്ട് പോന്നു, വെള്ളം കയറിയിട്ടുള്ളേ.
അവിടെ നോക്കിട്ട് പറയാൻ പറഞ്ഞിട്ട് പോവാനാണ്ടേ
അപ്പൊ ഞങ്ങള് അവിടുന്ന് നേരെ ദാ വെള്ളച്ചാട്ടം ഒന്നുണ്ട്, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്ഥലത്ത് തോട് പോലെ ഒഴുകുന്നുണ്ട്.
വെള്ളം കൊണ്ട് കുറച്ചു നേരം തോട് പോലെ ഒഴുകുന്നു. വെള്ളം ഇതിലെ കൂടെ ചാടി ചാടി പോകുന്നു. വെള്ളത്താ
വെള്ളത്തിലിറങ്ങല്ലേ? ഇറങ്ങിട്ട് പോവാ. ഇറങ്ങോ? ഇവിടെ വെള്ളം ആഴമില്ലല്ലോ. നീ ഇറങ്ങണ്ട?
ചാടി
ഇറങ്ങിയാലോ?
പെയിന്റ് നടക്കുന്നു ബാക്കിയല്ലേ
എന്താ?
മുങ്ങണ്ട ആളൊന്നുമില്ലേ?
അല്ല, മുങ്ങണ്ട ആഴത്തിനല്ല, കുറച്ചു നേരം വെള്ളത്തിൽ കിടന്നിട്ട് പോയായിരുന്നു. എന്താ രാത്രി ചായ കുടിക്കാം.
പോയിക്കോ, നീ പോയിക്കോ.
ആൾക്കാരെ പറ്റിയാലോ? അതുവഴി നേരെ നടന്നു പോയി വലിയ വെള്ളച്ചാട്ടം ഉണ്ടെന്ന് പറഞ്ഞാലോ?
ഇവിടെ ഒന്ന് കോറയുണ്ടോ?
110 cc വണ്ടി ഇങ്ങനെ വലിക്കൂലേ? 70,000 ഉണ്ടായി. നോക്കേ, എടാ നോക്കടാ, നോക്ക് നോക്ക്, വീഡിയോ ക്യാമറയിൽ നോക്ക്.
നല്ല എന്റെ പേർക്ക് ഞാൻ അതുപോലെ തന്നെ വീഡിയോ കിട്ടും ചെയ്തു.
ഭയങ്കര മഴ, ചായയിലൊക്കെ വെള്ളം വീഴുന്നു. എന്നാലും നല്ല രസമുണ്ട്. ടാറ്റാ.